ഈ കാക്കയും ഞാനും തമ്മിലുള്ള സംഭാഷണം നിങ്ങളെ ഞാൻ കേൾപ്പിച്ചു തരാവേ.
നമസ്കാരം.
എന്നെ വന്ന് വിളിക്കുന്ന പോലെ ഇവിടെ വന്ന് പിന്നെ പുറകെ കൂട്ടാളികളുമായിട്ട് എത്തി. ബാക്കി വിശേഷങ്ങൾ ഞാൻ കേൾപ്പിക്കാം. ഓക്കെ.
എന്താ വന്നേ? ആ, എന്തെങ്കിലും പറയാനുണ്ടോ? എന്നാ വേഗം പറ. എന്താ എന്നെ കാണാൻ വന്നതാണോ? എന്നെ കാണാൻ വന്നതാണോ? ഉം? ആ, എന്നാ എന്തൊക്കെയാ വിശേഷം പറ. മിണ്ടാതിരുന്നാൽ എങ്ങനെയാ? ആ, എന്തുണ്ട്? അട വേണോ? ആ, കഴിക്കുവോ? അട തന്നാ കഴിക്കുവോ? ആ, ഇപ്പൊ കൊണ്ടുവന്ന് തരാം കേട്ടാ. ഏ, വേറെ ആരെങ്കിലും ഉണ്ടോ കൂടെ? ആ, എത്ര പേരുണ്ട് കൂട്ടത്തില്? എത്ര പേരാ കൂടെ ഉള്ളത്? ആ, തളിയാപറമ്പിൽ അമ്മയുടെ അട തരാം കേട്ടാ. ഉം?
രാവിലെ അതിഥിയായിട്ട് മുറ്റത്തെത്തിയതാ. വീട്ടുമുറ്റത്ത് വന്നപ്പോൾ ഞാനൊന്ന് വിളിച്ചു, സംസാരിക്കാൻ നോക്കിയതാ.
പോയാ? വർത്തമാനം പറയാൻ വന്ന ആള് പോയാ? ഏ, ആ, എന്നാ എന്നാ കഴിച്ചോ. ഉം. ഇതിനാണോ വന്നത്? ഇതിനാണോ വന്നത്? പറ പറ. ഓക്കെ.
ഓക്കെ, അങ്ങനെ വന്നു, കണ്ടു, സംസാരിച്ചു, ഭക്ഷണം കഴിച്ചു, തിരിച്ചുപോയി. എങ്ങനെയുണ്ട് കാക്ക? സൂപ്പറല്ലേ? ഇതാണ് നമ്മുടെ ചുറ്റുവട്ടത്തിൽ കാണുന്ന ഓരോ പക്ഷി മൃഗാദികളും നമ്മൾ അവരിലേക്ക് അടുക്കാൻ ശ്രമിച്ചാൽ അവർ നമ്മളിലേക്കും എത്തും എന്നുള്ളതിൻ്റെ സൂചനയല്ലേ ഇത്? എനിക്കിതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസാണ്. ഇങ്ങനെ ചോദിക്കുന്നതിന് അപ്പോൾ തന്നെ തിരിച്ചൊരു റെസ്പോൺസ് ഒരു കാക്കയിൽ നിന്നും കിട്ടുക എന്നുള്ളത്. അപ്പോൾ അത് വളരെ കൗതുകമായിട്ട് തോന്നി. അതാണ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കാണുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ നൽകുന്ന ഓരോ പിന്തുണയും ഓരോരോ വീഡിയോ ആയിട്ട് തിരിച്ച് ഞാൻ നിങ്ങൾക്ക് തരും. Okay, thank you, thank you so much, thank you all.